ഒരു ലോഡ് കള്ളവും പറഞ്ഞ ജിമ്മിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഓർക്കുന്നത്, ഇന്നലെ കടയിൽ നിന്ന് വരുമ്പോൾ ചാർജർ എടുക്കാൻ മറന്നു. ഈ ചാർജ് ഇല്ലാത്ത ഫോണും കല്യാണം കഴിക്കാൻ പെണ്ണില്ലാത്ത ഒരുപോലെയാണ്.
ഓ, ഇവന്റെ കാട്ടാൻ കണ്ടെത്തൊന്നും പിന്നെ ഓസ്കാർ അവാർഡ് കിട്ടി നിക്കാന്ന്.
പിന്നെ നേരെ വീട്ടിൽ പോയി ചാന്ത് പൊട്ടുണ്ട്, കാരണം സിനിമ ഒരു വീക്ക്നെസ് ആണ്. പിന്നെ ഉച്ചയായപ്പോ ഒരു തോന്നൽ, ഈ മുടിയും താടിയൊക്കെ ഒന്ന് കുറച്ചു കളഞ്ഞാലാ എന്നെങ്കിലും എനിക്ക് ഈ തോന്നൽ വന്നു കഴിഞ്ഞാൽ അന്ന് എനിക്ക് വെട്ടണം എന്ന് വളരെ നിർബന്ധമാണ്. വെട്ടുന്നതിന് മുന്നേ കണ്ണാടിയിൽ നോക്കി ചെറിയ കോപ്രായങ്ങൾ, അത് നിർബന്ധമാണ്. പിന്നെ മുടി വെട്ടടയിൽ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു. ആദ്യം ഒരു പാട്ട് വന്നു, രണ്ട് പാട്ട് വന്നു, മൂന്ന് പാട്ട് വന്നു. ഓ മൂന്ന് പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മടുത്തു. പിന്നെ ഞാൻ എന്ത് സമയം പോകാൻ വേണ്ടി ഈ ബാർബർ ഷോപ്പിലുള്ള മുഴുവൻ സാധനങ്ങളെയും വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. എന്റെ വീഡിയോഗ്രാഫി കണ്ടിട്ട് എന്നെ സിനിമയിലേക്കൊന്നും വിളിക്കല്ലേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിനൊടുവിലെ എന്റെ സമയം വന്നു. ഗവൺമെന്റ് ആശുപത്രിയിൽ മരുന്ന് കുടിക്കാൻ പോലും ക്യൂവിൽ ഇത്ര നേരം ഞാൻ നിന്നിട്ടില്ല. അങ്ങനെ ആദ്യം തന്നെ ഒരു പടത്തെടുത്ത് നമ്മുടെ കഴുത്തെ കൂടെ ചുറ്റി. പിന്നീട് എന്നോട് ചോദിച്ചാൽ എങ്ങനെ വെട്ടണം സൽമാനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ദുൽഖർ സൽമാനെ പോലെ വെട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ ഇക്ക എന്നോട് പറയാണ്, എന്റെ പൊന്നല്ലേ നീ ഇപ്പോഴേ ദുൽഖർ സൽമാനെ പോലെ തന്നെ ഇരിക്കണെന്ന്. <laughs> കാര്യമൊക്കെ പറഞ്ഞാൽ ശരിയാണെങ്കിലും ഒരു പത്ത് രൂപ കൂടുതൽ കൊടുക്കണമെന്ന് ഞാൻ അപ്പൊ തന്നെ മനസ്സിൽ ഉറപ്പിച്ച്. ഇനി ഞങ്ങളേക്ക് മുടി വെട്ടി കഴിഞ്ഞിട്ടുള്ള ഷോയാണ് കാണുന്നത്. ഇനി.